ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി പരീക്ഷിച്ച് വിജയിച്ചിരിക്കുകയാണ് കർഷകനായ ചെറുപുഴ കടുമേനിയിലെ തോമസ് പാറശ്ശേരിയിൽ. കേരളത്തിൽ ഈയിടെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി പ്രചാരത്തിലായത്.
ഡ്രാഗൺ ഫ്രൂട്ട് അഥവാ വ്യാളിപ്പഴം കോവിഡ് കാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട വിദേശ പഴവർഗ്ഗമാണ്. കാഴ്ചയ്ക്ക് ഏറെ കൗതുകം തോന്നുന്ന വിചിത്രാകൃതിയിലുള്ള ഡ്രാഗൺ പഴം സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമാണ്. ലോകവിപണി ലക്ഷ്യമിട്ട് തായ്ലൻഡ്, ചൈന, മ്യാൻമർ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലെല്ലാം ഡ്രാഗൺ ഫ്രൂട്ട് വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. വടക്കുകിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിൽ ഇത് പണ്ടേ പരിചിതമെങ്കിലും കേരളത്തിൽ ഈയിടെയാണ് പ്രചാരത്തിലായത്. വിവിധ ജില്ലകളിലായി മുപ്പതിലധികം ഡ്രാഗൺ ഫ്രൂട്ട് ഇനങ്ങൾ കാണപ്പെടുന്നു. വലിയ പരിചരണമില്ലാതെ ലാഭകരമായി കൃഷി ചെയ്യാം. വരണ്ടതും വളക്കൂറില്ലാത്തതുമായ മണ്ണിൽ പോലും കൃഷി ചെയ്യാമെന്നതിനാൽ കൂടുതൽ പേർ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. വെള്ളം കെട്ടിനിൽക്കാത്ത മണൽപ്പറ്റുള്ള മണ്ണിൽ വിജയകരമായി കൃഷി ചെയ്യാം. ഇത്തരം സ്ഥലങ്ങളിൽ നല്ല വിളവും നേടാം. വിത്തുകൾ കിളർപ്പിച്ച തൈകളോ കമ്പുകളോ നേരിട്ട് നട്ടും ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാം. വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോൾ ആദ്യ വിളവെടുപ്പിന് മൂന്ന് വർഷമെങ്കിലും വേണ്ടിവരും. നല്ല വിളവ് തരുന്നതും കമ്പോളത്തിൽ ഡിമാൻഡുള്ളതുമായ ഇനങ്ങളുടെ പാകമായ തണ്ടുകൾ മുറിച്ചു നട്ട് കൃഷി ചെയ്യാനാണ് കർഷകർക്ക് താൽപ്പര്യം. കമ്പുകൾ നട്ട് കൃഷി ചെയ്യുമ്പോൾ മൂന്ന് വർഷത്തിനകം തന്നെ ആദ്യ വിളവെടുപ്പ് നടത്താം. പൂക്കൾ വിടർന്ന് പരാഗണം നടന്നു കഴിഞ്ഞാൽ മുപ്പത് ദിവസങ്ങൾക്കകം പഴങ്ങൾ വിളവെടുപ്പിന് പാകമാകുമെന്ന് തോമസ് പാറശ്ശേരിയിൽ പറയുന്നു.
നവംബറിൽ നട്ട്, ആദ്യത്തെ വർഷം നവംബറിൽ നട്ട് മെയ് മാസം ആയപ്പോഴത്തേക്ക് ഫ്ലവറായി. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഏറ്റവും പ്രധാന ഒരു സവിശേഷത എന്ന് പറയുന്നത് പൂ വിരിഞ്ഞ് മുപ്പതാമത്തെ ദിവസം പഴമാവും. പൂ വിരിഞ്ഞ് മുപ്പതാമത്തെ ദിവസം പഴമാവും. അതും അത് ജസ്റ്റ് പരാഗണം ചെയ്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ വലി നല്ല വലിപ്പമുള്ള കായും കിട്ടും. അല്ലാതെ പിന്നെ പരാഗണം നടത്തണമെന്ന് നിർബന്ധമില്ല. പക്ഷേ പരാഗണം നടത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ നൂറ് ശതമാനം വലിപ്പമുള്ള കാ കിട്ടാനായിട്ട് ഇടയാവും. പിന്നെ ഇതിൻ്റെ വിപണി സാധ്യതയെക്കുറിച്ച് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ഈ ഡ്രാഗണ് സാമാന്യത്തിലധികം മധുരമുണ്ട്. ഫുള്ള് റെഡാണ്, സാമാന്യത്തിലധികം മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള പഴക്കടകളിലും ഒക്കെ ഇത് ഞാൻ ഈ തവണ നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഒരു കിലോ ഡ്രാഗൺ ഫ്രൂട്ട് കൊടുത്തത്.
തണ്ടുകൾ മാംസളമായതിനാൽ ചെടികൾക്ക് കേടുപറ്റാതിരിക്കുന്നതിന് പഴങ്ങൾ കത്തികൊണ്ട് മുറിച്ചെടുക്കുന്നതിന് പകരം തണ്ടിൽ നിന്ന് പിരിച്ചെടുത്ത് മാറ്റിയാണ് വിളവെടുക്കുക. മുപ്പതിലേറെ ഇനങ്ങൾ പ്രചാരത്തിലുണ്ടെങ്കിലും മൂന്നോ നാലോ ഇനങ്ങളാണ് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. News bureau, Cherupuzha.